പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇന്നിപ്പോ മുസ്ഹഫിന്റെ അഥവാ ഖുർആനിന്റെ വായനയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഖുർആൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഈ ഖുർആന് സാമിത്തായ ഖുർആനാണ്, നമ്മളോട് വല്ലാതെ സംസാരിക്കൂല. നേരെ മറിച്ച് ഈ പ്രപഞ്ചമാവുന്ന ഖുർആന് ഖുർആനു നാത്തിക്കാണ്. അൽ ഖുർആനു ഖുർആനു നാത്തിക്കുന്ന ഞാൻ ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത്. ഇപ്പോ കുട്ടിക്കാലത്തല്ല. ഇപ്പൊ നമ്മൾ ഈ പറയുന്ന ഖുർആന് ഖുർആനുൻ സാമിത്താണ്. അൽ കൗനു ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഖുർആനുൻ നാത്തിക്കാണ്, നമ്മളോട് സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഓരോ സംഭവ വികാസങ്ങളും ഓരോ ചലനങ്ങളും ഓരോ ജീവജാലങ്ങളും ഓരോ ചെടിയും വൃക്ഷവും ഒരു കുളത്തിന്റെ ചലനങ്ങൾ വരെ നമ്മളോട് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്, നമുക്ക് മെസ്സേജുകൾ തന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം. അപ്പോൾ ഈ സാമ്യത്തായ ഖുർആനാകാനുള്ള കാരണം ഞാനൊന്ന് പറയാം. അതിലേക്കൊരു സൂചന നൽകാനാണെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളോട് മിണ്ടാത്ത ഖുർആനാകാനുള്ള കാരണം ആണ് ഞാനൊന്ന് അതിൻ്റെ കാരണങ്ങളിലേക്ക് ചില സൂചനകൾ നൽകാനാണ് ഞാൻ എൻ്റെ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടത് നമ്മുടെ ഈ മുന്നിലുള്ള ഖുർആൻ നമ്മോട് ഖുർആനുൻ സാമ്യത്തായി, അൽ കൗനാണ് നമ്മുടെ മുമ്പിൽ നാത്തിക്കായ, നത്തക്ക എന്ന് പറഞ്ഞാൽ സംസാരിക്കുക എന്നാണ്, നാത്തിക്കായ ഖുർആന് അൽ കൗനാണ് എന്നുള്ളതാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. നമ്മൾ കുട്ടിക്കാലത്ത് പഠിപ്പിക്കപ്പെട്ടത് ഖുർആൻ വായിക്കാൻ, മുസ്ഹഫ് വായിക്കാൻ കുറേ നിയമങ്ങളുണ്ട്. അത് വഖഫ് ചെയ്യേണ്ട സ്ഥലത്ത്, അതായത് നിർത്തേണ്ട സ്ഥലത്ത് നിർത്തണം. അപ്പുറത്ത് കൊണ്ടുപോയി നിർത്തിയ അപ്പ കിട്ടും അടി. മണിച്ച് മറച്ച് ഓതട അവിടെ എന്നാ പറയാ കുട്ടിക്കാലത്ത് ഉസ്താദന്മാര്. മിമ്പഴുതി തന്നെ പറയണം, അവിടെ ന്യൂന് വെളിവാകരുത്, മിമ്പഴുതി തന്നെ പറയണം. അതിന്റെ മുകളിൽ ചെറിയ കുഞ്ഞി താവ് കാണും, കുഞ്ഞിയ കുഞ്ഞിയത് എന്ന് പറഞ്ഞാൽ ചെറിയ മീമ് കാണും, കുറേ ചെറിയ ജീമ് കാണും. അങ്ങനെ ഒരുപാട് തജ്വീദ് എന്നാണ് അതിന് പറഞ്ഞത്. തജ്വീദിന്റെ നിയമങ്ങൾ തെറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് പൂശ അടി കിട്ടിയിട്ടുണ്ട് കുട്ടിക്കാലത്ത്. ഒരു കാര്യം പറയുകയാണെങ്കിൽ അടി കിട്ടിയിട്ടും ഈ ഇടങ്ങാറായിട്ട് മദ്രസിൽ നിന്ന് ഇറങ്ങി ഓടിയിട്ടുണ്ട് നമ്മളൊക്കെ.
കാരണം ഒരു ചെറിയ പ്രശ്നത്തിന് ഒരു അടയാളം വെച്ചത് കാണാതെ അവിടെ വായന തെറ്റിച്ചാലുള്ള ബുദ്ധിമുട്ട്, അടി ഭയങ്കരാണെന്ന്. അതിന് അതിന് നമ്മൾ പ്രോത്സാഹനം ചെയ്യണത്. അപ്പോൾ ഖുർആനിൻ്റെ തജ്‌വീദ് നിയമങ്ങൾക്കാണ് സമൂഹം പ്രാധാന്യം കൊടുത്തത് എന്നാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അതാണ് നമ്മളോട് ഈ ഖുർആന് ഖുർആനും സാമ്യത്താകാനുള്ള കാരണം എന്നാ ഞാൻ പറയണത്. അതിങ്ങനെ ലഹനുൽ കൗല് ഈണത്തിൽ ഖുർആൻ പറഞ്ഞ വാക്കാണത്. ലഹനുൽ കൗല് വലൗ ഷാ നശാഉ ലഅറൈനാകഹും ഫല അറഫ്തഹും ബിസീമാഹും വല തഅരിഫന്നഹും ഫി ലഹനിൽ കൗലി വല്ലാഹു യഅലമു അഅമാലക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ലഹനുൽ കൗല് ഈണത്തിലുള്ള വായന, നീട്ടി വലിച്ച് ഈണത്തിൽ ഇദ്ഗാം ചെയ്തും പിന്നെ മണിച്ച് മറച്ചിങ്ങനെ ഈണത്തിൽ ഇങ്ങനെ നന്നായി ഓതുക, മനപ്പാടാക്കുക. അതിന് കിട്ടേണ്ട കൂലി, അതിന് കിട്ടേണ്ട സവാബ് എന്നാ പറയാ, സവാബുൽ ആഖിറ, ആഖിറത്തിൽ അതിന് കിട്ടണ കൂലി, അതിങ്ങനെ പെരുപ്പിച്ച് നമ്മളോട് പഠിപ്പിക്കപ്പെട്ടു. അത് വലിയ കുറ്റാണ് എന്നല്ല ഞാൻ പറയണത്. നമ്മളോട് ഈ ഖുർആൻ ലോകത്തോട് ഈ പുസ്തകം സാമ്യത്താകാനുള്ള കാരണമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഖുർആനും സാമ്യത്താണ് നമ്മുടെ മുമ്പിലുള്ള ഖുർആൻ. അതാണിത് മനസ്സിലാകണില്ല എന്ന് നമ്മളിത് പറയുമ്പോൾ പല സഹോദരങ്ങളും പറയണത്. അത് ഞാൻ പറഞ്ഞു ഖാസ് തന്നെയാണ്, അത് ആമല്ല, പബ്ലിക് അല്ല ഈ മുസാഫ്. അത് പ്രത്യേകമായിട്ട് ഞാൻ പറയണത് ആമല്ല, ഖാസ് തന്നെയാണ്, പബ്ലിക് അല്ല, പ്രൈവറ്റ് ആണ്. അതിന് ഭാഷ അറിയണം, അതിന് നിയമങ്ങളെ കുറച്ചൊക്കെ നിയമങ്ങൾ അറിയണം. പക്ഷെ അതിന്റെ ആശയം മനസ്സിലാക്കാൻ അത്രയൊന്നും വേണ്ടേനും. ആശയം മനസ്സിലാക്കാൻ ഒരു കോമൺ സെൻസ് ഉണ്ടായാൽ മതി, മനസ്സിലാക്കാൻ കഴിയുന്നാണ് എൻ്റെ ധാരണ, എൻ്റെ ബോധ്യം അതാണ്. അപ്പോ തജ്‌വീദ് നിയമങ്ങൾ ആണ് നമ്മൾ, അതുപോലെ തന്നെ അത് മനഃപ്പാഠമാക്കേണ്ടതിനെ കുറിച്ചാണ്. ഒരധ്യായം ഓതിയാൽ കിട്ടുന്ന കൂലിയെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ അതിൻ്റെ ആശയം ആഴത്തിൽ പഠിക്കേണ്ടതിന്റെ ആവശ്യകതയോ നമ്മൾ പഠിപ്പിക്കപ്പെട്ടില്ല എന്നാ ഞാൻ പറയണത്. അതാ ഞാൻ സൂചിപ്പിക്കുന്നത്, അതാണ്. ഇപ്പൊ നമ്മൾ പറയാ സൂറത്ത് യാ അയ്യുഹൽ കാഫിറൂൻ, സൂറത്തുൽ കാഫിറൂന് റുബുഉൽ ഖുർആനാണെന്നാ പറയണത്. അതായതിലോ ഖുർആനിന്റെ നാലിലൊന്ന് നാലിലൊന്നിന് സമാനമാണ് സൂറത്തുൽ കാഫിറൂൻ എന്ന് പഠിപ്പിക്കപ്പെട്ടു നമ്മൾ. അത് ഹദീസിനെ നമ്മൾ വിമർശിക്കണമെന്നില്ല, അങ്ങനെ പഠിപ്പിക്കപ്പെട്ടു എന്ന് പറയാം.
അങ്ങനെ നാം പഠിപ്പിക്കപ്പെട്ടു. നിങ്ങളത് സൂറത്തുൽ അൽ കാഫിറൂൻ ഓതുക, അങ്ങനെ നിങ്ങൾ സ്ഥിരമായി ഓതിയാൽ നിങ്ങൾക്ക് തഅദിലു റുബു അൽ ഖുർആൻ, ഖുർആനിന്റെ റുബു അർബ റുബു നാലിലൊന്നിന് സമാനമാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടു. ഖുർആനിനെ മുഴുവൻ ആഴത്തിൽ പഠിക്കണം, പഠിക്കേണ്ടതിന്റെ ആവശ്യകത നമ്മൾ പഠിപ്പിക്കപ്പെട്ടില്ല എന്നർത്ഥം. മനസ്സിലായോ? അതാണ് വലൗ നശാഉ അല അറൈനാകഹും ഫല അറഫ്തഹും ബിസീമാഹും വല തഅരിഫന്നഹും ഫീ ലഹനിൽ ഖൗലി എന്ന് പറയുന്നതാണ്. ഈ ലഹനുൽ ഖൗൽ ഇങ്ങനെ ഈണത്തില് രാഗത്തില് ഖുർആൻ ഇങ്ങനെ ഓതിയാൽ അതിന് കിട്ടുന്ന കൂലി. ഇപ്പൊ സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്ത് അസ്സമദ് എന്നാ പറയാം, അത് സുലുസുൽ ഖുർആനാണെന്നാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടത് അല്ലേ? സുലുസുൽ ഖുർആനാണ്, ഖുർആനിന്റെ മൂന്നിലൊന്നാണ്. അപ്പൊ രണ്ട് നിലക്കാണത് നമുക്ക് പാര വെക്കണത്. ഒന്ന്, ഓതുക എന്നതിൽ മാത്രം ഒതുങ്ങുകയും നിങ്ങൾ ഖുർആൻ മുഴുവനൊന്നും ഓതണ്ട, നിങ്ങൾക്ക് ഖുർആൻ മൂന്നിൽ ഒന്ന് മനസ്സിലാകാൻ സൂറത്തുൽ ഇഖ്ലാസ് മാത്രം വായിച്ചാൽ മതി എന്നുള്ളതിലേക്ക് അതിൻ്റെ ഇതിൻ്റെ ഖുർആനിൻ്റെ മുഴുവൻ ആദ്യാക്ഷരം മുതൽ അവസാനത്തെ അക്ഷരം വരെ ഓരോ വാക്കുകളും ഓരോ പദങ്ങളും എടുത്ത് അനലൈസ് ചെയ്ത് പഠിക്കേണ്ട ആവശ്യകതയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ആണ് എന്നുള്ളതും വേണമെങ്കിൽ നമുക്ക് പിന്നെ പറയാം. എന്തുദ്ദേശത്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് നമുക്കറിയില്ല. അപ്പൊ നിങ്ങള് മാത്രല്ല ഇതിനെ തൊടാൻ പാടില്ല എന്നാണ്. ഇന്നഹുല ഖുർആനുൻ കരീം എന്ന് പറയണ്ടല്ലോ, ഫീ കിതാബിൻ മക്നൂൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ എന്ന് പറയുന്ന ഈ ആയത്ത് വെച്ചിട്ടാണ് ചില ആളുകളൊന്നും ഇത് ചില സന്ദർഭങ്ങളിൽ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ മല മൂത്രമൊഴിച്ച് കഴുകാത്ത ആളുകൾ എന്ന് പറയുമ്പോ മുസ്ലിങ്ങളല്ലാത്തവരാരും കഴുകരുത്. മുസ്ലിങ്ങൾ തന്നെ മഹാഭൂരിപക്ഷം ചെയ്യാ പല ആളുകളും ചെയ്യാറില്ല. അപ്പൊ ചുരുക്കത്തിൽ ഇത് തൊടരുത് എന്നാക്കി, അരുത് നെഹിയാക്കിയത്. ലാ യമസ്സു എന്ന് പറയണത്, ലാ യമസ്സു എന്ന് പറയണത് ഫേല് നെഹിയല്ല, വിരോധ പിന്നെ വിരോധിക്കുന്നതല്ല, മൻഫിയായ വാക്കാണത്. തൊടുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം.
ഈ മസ് എന്ന് പറയുന്നത് ഫിക്രിയാണ്, മാനവിയാണ്, നഫ്സിയാണ്. അങ്ങനെ പറഞ്ഞപ്പോ എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഫിക്രിയാണെന്ന് പറഞ്ഞാൽ ചിന്താപരമായ പിന്നെ ഉൾക്കൊള്ളലാണത്. മാനവി ആശയത്തെ ഉൾക്കൊള്ളലാണത്. നഫ്സി മാനസികമായ ഉൾക്കൊള്ളലാണത്. അതാണ് ആ മസ് എന്ന് പറയുന്നത്. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ തൊടുക എന്നല്ല. ഖുർആനിൽ എവിടെയും മസ്സ യമസ്സു യമസ്സു എന്നുള്ളത് ഈ കൈകൊണ്ട് തൊട, അത് ഫിക്കിരിയാണ്, മാനവിയാണ്, നഫ്സിയാണ് ആ തൊടല്. അപ്പൊ ആ തൊടലാണ് ഖുർആൻ പറയുന്നത് എന്നർത്ഥം. ഫിക്കിരിയായ ഉൾക്കൊള്ളല്, നഫ്സിയായ ഉൾക്കൊള്ള ഉൾക്കൊള്ളല്, അതിന്റെ മാനവി അതിന്റെ ആശയത്തെ ഉൾക്കൊള്ളല്. അത് പരിശുദ്ധരായ ഹൃദയവും ചിന്തയും മനസ്സുമൊക്കെ പരിശുദ്ധരായ ആളുകൾക്കല്ലാതെ അത് ഉൾക്കൊള്ളു ഉൾക്കൊള്ളാൻ ഫിക്കിരിയായിട്ടും ചിന്താപരമായും ആശയപരമായും മാനസികമായും അതിനെ ഉൾക്കൊള്ളുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അവരെ ഉൾക്കൊള്ളുന്നുള്ളൂ, മറ്റുള്ളവർ ഉൾക്കൊള്ളുന്നില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലായിട്ടുണ്ടാവുന്ന വിചാരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇപ്പൊ സൂറത്തുൽ ഫാത്തിഹ ഓതിയാല് സുലുസൈ അൽ ഖുർആൻ, ഖുർആനിന്റെ മൂന്നിൽ രണ്ട് അവന് വായി വായിച്ചു, വായിച്ചതുപോലെയായി, ഇനി വേറൊന്നും വായിക്കേണ്ടതില്ല. ഞാന് എൻ്റെ ഒരു സഹോദരൻ കോഴിക്കോട് നിന്നും കുറച്ച് അപ്പുറത്താണ്, വർഷങ്ങൾക്ക് മുമ്പ് ആണ്, ഒരുപാട് ഒരു എട്ട് പത്ത് വർഷം മുമ്പാണ് ഇരുന്ന് സംസാരിച്ചിട്ട് പറഞ്ഞു, ഖുർആനൊന്നും ഇത്രയൊന്നും ആവശ്യമില്ല നിങ്ങൾ ഈ പറയണ പോലെ. സൂറത്ത് അൽ ബക്കറയുടെ ഒരു ആദ്യ നാലഞ്ച് വചനം മതി, പിന്നെ ബാക്കിയുള്ളതൊക്കെ അതിന്റെ വിശദീകരണമുള്ളൂ. അപ്പൊ ഈ നാലഞ്ച് വചനം മനസ്സിലാക്കിയാൽ മതി എന്നാണ്. ഞാനൊന്നും പറഞ്ഞില്ല. താങ്കളുടെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, നമ്മളതിനെതിരൊന്നും പറയുന്നില്ല. പക്ഷെ എനിക്കതിനോട് യോജിപ്പില്ല എന്ന് മാത്രം പറഞ്ഞ് നമ്മളന്ന് അദ്ദേഹവുമായിട്ട് പിന്നെ ആ വിഷയം അവിടെ സംസാരം നിർത്തി. നമുക്കങ്ങനെയാ, എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. അവരവരുടെ ബോധ്യമാണ് പറയുന്നത്. ആ ബോധ്യത്തിൽ അവര് നിന്നോട്ടെ, എനിക്ക് ബോധ്യപ്പെട്ടതേ ഞാൻ സ്വീകരിക്കുള്ളൂ എന്നുള്ള ഒരു തലത്തിലാണ് എൻ്റെ നിലപാട്. അങ്ങനെയാണ്. അതുകൊണ്ട് അവർക്ക് അവര് പിഴച്ചവരാണെന്നോ അവര് മോശക്കാരാണെന്നോ ഒന്നും നമ്മൾ പറയുന്നില്ല. അതേ അഭിപ്രായം തന്നെയാണ്. അങ്ങനെ ഒരാൾ പറയാണ് ഖുർആനിന്റെ മൂന്നിൽ രണ്ടാണ് സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ വായിച്ചാൽ അവൻ ഖുർആനിന്റെ മൂന്നിൽ രണ്ട് വായിച്ചു എന്ന് പറയുകയാണെങ്കിൽ അത് അവരുടെ ബോധ്യമാണ് അവർ പറയണത്. ഇനി അത് ഹദീസാണ്, നബിയാണ് ആ പറഞ്ഞിക്കണെന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ, അതിന് നമുക്ക് എതിരൊന്നുമില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കിയത് ഇതിന്റെ മുഴുവൻ ആശയങ്ങളും കിട്ടണമെങ്കിൽ ആദ്യം മുതൽ അവസാനം വരെ അത് വായിച്ചാലേ, അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങി പഠിച്ചാലേ മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ബോധ്യം.
എനിക്കതല്ലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ അതിൻ്റെ പേരിൽ എന്നോട് ദേഷ്യപ്പെടുന്നും വേണ്ട. എനിക്ക് എൻ്റെ ബോധ്യം പറയാൻ പറ്റുള്ളൂ. അങ്ങനെ നീ നിന്റെ ബോധ്യം പറയണ്ടെന്നാ പറയണത്. അതാണ് മൻ ഖാല ഫിൽ ഖുർആനി ബിറഅയിഹി, ഒരാൾ തൻ്റെ റഅയി ഖുർആനിൽ പറഞ്ഞാൽ ഫൽയതബവ്വ മഖഅദഹു ഫിന്നാർ, നരകത്തിൽ അവനൊരു സീറ്റ് ഒരുക്കിക്കൊള്ളട്ടെ എന്നാണ്. അതിൻ്റെ വൈജ്ഞാനികമായ ആശയപരമായ ഒരു തലം വേറെ ഉണ്ട്, അതിനൊക്കെ ഒരുപാട് പറയാനുണ്ട്. മഖഅദ്, ഖുഊദ്, ദുൽഖഅദ് ഒക്കെ പറയേണ്ടതുണ്ട്. നാർ എന്താന്ന് പറയേണ്ടതുണ്ട്. അങ്ങനെ പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ആശയം കുറച്ച് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതിന് കാരണമുണ്ട്, അത് നമ്മളിപ്പോ വിശദീകരിക്കില്ല. പക്ഷേ ഇതിന്റെ ബാഹ്യാർത്ഥത്തിലാണ് ലോകം മുഴുവൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഈ സലഫുസാലിഹീങ്ങൾ പറഞ്ഞ അഭിപ്രായത്തിനെതിരെ പറയാൻ ലോകം മുഴുവൻ ചിന്തിക്കാൻ ലോകം മുഴുവൻ ഭയപ്പെട്ടു. അതാ പ്രശ്നം ഉണ്ടായത്. അതാ ഈ ഹദീസ് കൊണ്ടുണ്ടായ പ്രശ്നം അതാണ്. ഒരാൾ തന്റെ അഭിപ്രായം ഖുർആനിൽ പറഞ്ഞാൽ ഫൽയതബവ്വ മഖഅദഹു ഫിന്നാർ, അവൻ നരകത്തിലൊരു സീറ്റ് റിസർവ് ചെയ്തു കൊള്ളട്ടെ എന്നാ. പിന്നെ ഒരാൾ ചിന്തിക്കോ ഇതില്? പിന്നെ ഒരാൾ ഇതിലെ ഒരു വാക്ക് എന്തൊക്കെയാണ് ആ വാക്കിന്റെ അർത്ഥതലങ്ങൾ? ഇപ്പൊ ലഹനൽ കൗല് എന്ന് പറയുമ്പോ ലഹൻ എന്താണ്, നഹൽ എന്താണ് എന്നുള്ള ആ നഹല് തേനീച്ച എന്ന് നമ്മൾ പറയണുണ്ടല്ലോ, സൂറത്തു അന്നഹല് തേനീച്ച. നഹലും നഹ ലഹനും തമ്മിലുള്ള മാറ്റങ്ങളൊക്കെ എന്താണ്, അർത്ഥതലങ്ങളിലുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ലോകത്ത് ഇത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ലെങ്കിൽ സലഫു സാലിഹീങ്ങളായ പൂർവികരായ ആളുകൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാനത് പറഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് നരകത്തിൽ ഒരു സീറ്റ് ഉറപ്പാണ് എന്ന് പറഞ്ഞ് ആരെങ്കിലും ചിന്തിക്കുവോ? ആരും ചിന്തിക്കൂല. ആരും അഭിപ്രായം ഉണ്ട് ചിന്തിച്ചാൽ തന്നെ പറയില്ല. അതാണ് മൻ ഖാല ഫിൽ ഖുർആനി ബിറഅയിഹി ഫൽയതബവ്വ മഖഅദഹു ഫിന്നാർ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ മാഷിപ്പ തജ്വീദിനെതിരെ തജ്വീദിനെതിരല്ല, തജ്വീദ് അനുസരിച്ച് നിങ്ങൾ നല്ല രാഗത്തിലും ഈണത്തിലൊക്കെ ഓതിക്കോളൂ, കേൾക്കാനും നല്ല രസമാണ്, ഒക്കെ നല്ലതാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഖുർആനിന്റെ തദബ്ബുറുൽ ഖുർആൻ, ഖുർആനിന്റെ ആശയങ്ങളെ ആഴങ്ങളിലേക്ക് ഇറങ്ങി പഠിക്കാനും മനസ്സിലാക്കാനും ചിന്തിക്കാനും നമ്മൾ തയ്യാറാകണം എന്നാണ്. നിങ്ങൾ അഫലാ യതദബ്ബറൂനൽ ഖുർആനാന്ന് നമ്മളോട് പിന്നെ എന്തിനാ ഈ ഖുർആൻ പറയണത്? നിങ്ങൾ എന്താ ഖുർആനെ കുറിച്ച് ചിന്തിക്കാത്തത് എന്ന് പറയണ? എന്തിനാ പറയണത്? നിങ്ങൾ മുത്തബീങ്ങളായാ മതി എന്നല്ലേ പറയണത്.
ഖിളർ മൂസയോട് പറയുന്ന ആ സംഭവം, ഖിളർ എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ പറയാം, നീ എന്നെ പിൻപറ്റിയാൽ ഉഹദിസുലക അംറ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അടുത്തുള്ള കാര്യങ്ങൾ നിനക്ക് പറഞ്ഞുതരാന്ന്. അതിന്റെ അപ്പുറത്തേക്ക് പോകണമെങ്കിൽ മൂസ സ്വയം ചിന്തിച്ചു പോകണം. അതാണ് അഫലാ തഅഖിലൂൻ അഫലാ തതദബ്ബറൂൻ അഫലാ തതഫക്കറൂൻ. എന്താണ് ഫിക്ർ ചെയ്യാത്ത, എന്താണ് തദബ്ബുർ ചെയ്യാത്ത, എന്താണ് ഈ അഖൽ ഉപയോഗിക്കാത്തത് ഈ ഖുർആനിന്റെ കാര്യത്തിൽ എന്ന് പിന്നെ എന്തിനാ ഖുർആൻ പറയണത്? നിങ്ങൾ സലഫു സാലിഹ്യങ്ങൾ എഴുതി വെച്ചത് വായിച്ചങ്ങട് പോയാ മതി എന്ന് പറഞ്ഞാ പോരെ? ഞാന് ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും എതിരല്ല ഞാൻ പറയുന്നത്. പക്ഷെ ലോകം അതിൽ കേന്ദ്രീകരിച്ച് നിന്നതാണ് പ്രശ്നം. അവിടെ തന്നെ നിന്നു. അതിന് അതാണ് ഞാൻ പ്രശ്നമായിട്ട് പറയണത്. ലോകം അതിനേക്കാളൊക്കെ പ്രാധാന്യം കൽപ്പിക്കേണ്ടത് ഇതിൻ്റെ ഓരോ വരികളിലൂടെയും ആഴത്തിൽ വായിച്ചു പോയി അതിൻ്റെ ആഴത്തിലുള്ള ആശയങ്ങൾ മനസ്സിലാക്കി എന്താണിത് പറയുന്നത് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോക പോകാത്തതാണ് ഞാൻ കുറ്റമായിട്ട് കാണുന്നത്. അതാണ് എൻ്റെ പ്രശ്നം അവിടെയാണ്. അല്ലാതെ ഇപ്പൊ പിന്നെ ഈണത്തില് തജ്വീദ് നയം വഖഫ് ചെയ്യേണ്ടത്, വഖഫ് ഇദ്ഗാമ് ചെയ്യേണ്ടത് ഇദ്ഗാമ് വൈർ ഇദ്ഗാമാണ്, പിന്നെ ലാഹിറാക്കി പറ ഓതേണ്ട അടുത്ത് ലാഹിറാക്കി ഓതണം, ഏ മദ് ചെയ്യണം എൻ്റെ അടുത്ത് മദ് ചെയ്യുക, ശദ്ദ് ചെയ്തുകൊണ്ട് ശക്തി, ശദ്ദ് എന്ന് പറഞ്ഞാൽ ശക്തി കൂട്ടുക, മദ് എന്ന് പറഞ്ഞാൽ നീട്ടി ഓതുക. അതിൻ്റെ ഒന്നും സാങ്കേതിക അർത്ഥങ്ങൾ ഞാൻ കുഞ്ഞ് കൂടുതൽ പറയണില്ല. തജ്വീദ് എന്ന് പറഞ്ഞ തജ്വീദ് എന്നുള്ള വാക്ക് ശരിയാണ്. തജ്വീദ് എന്ന് പറഞ്ഞാൽ നന്നാക്കുക എന്നാണ്. ഈ നന്നാക്കൽ അതിൻ്റെ ആശയത്തെയാണ് ദിനേന നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് നന്നാക്കേണ്ടത്. അല്ലാതെ വായന നന്നാക്കല്ല. വായന നന്നാക്കേണ്ടതാണ്. പക്ഷെ വായന നന്നാക്കുക എന്നുള്ളത് നൂറിൽ ഒരു പത്ത് ശതമാനം മാത്രമാണ് അതിൻ്റെ ആവശ്യം. ബാക്കി തൊണ്ണൂറ് ശതമാനവും അതിൻ്റെ ആഴങ്ങളിൽ ഇറക്കി ഇറങ്ങി അതിൻ്റെ ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും പഠനം നടത്തുകയും ഗവേഷണം നടത്തുകയും ആണ് ചെയ്യേണ്ടത്. അതാണ് ഖുർആൻ. അഫലാ തഅഖിലൂൻ അഫലാ തതഫക്കറൂൻ അഫലാ തത തതദബ്ബറൂൻ ഈ പിന്നെ അം അലാ കുലു അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹ എന്ന് പറയണത്. അവിടെ കൽബ് എന്താ പൂട്ടിട്ടിക്കാണോ എന്ന് ചോദിക്കണത് അതാണ്. ആ പൂട്ടെന്താ തുറക്കാത്തത് എന്ന്. ഇതൊക്കെയാണ് അതിനെക്കുറിച്ച് എനിക്ക് ചെറിയൊരു വിശദീകരണമാണ് ഇപ്പൊ നൽകിയത്. പറയുകയാണെങ്കിൽ അങ്ങനെ പറഞ്ഞു പോകും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.